അറേബ്യൻ രുചി വൈവിധ്യങ്ങളുമായി പേർഷ്യൻ ഗ്രിൽ എന്ന സ്ഥാപനം വലപ്പാട് ചന്തപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. വലപ്പാട് പോലീസ് സ്റ്റേഷന് സമീപം ആരംഭിച്ച പേർഷ്യൻ ഗ്രിൽ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് നിർവഹിച്ചു.
ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളുടെ കേരളീയരെല്ലാവരും. കൂടുതൽ രുചിയുള്ളതും അതുപോലെ തന്നെ വ്യത്യസ്ത വിഭവങ്ങളുടെ വിഭവങ്ങളോട് കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ് നമ്മളെല്ലാവരും, ഞാനുൾപ്പെടെയുള്ളവർ. ഗൾഫിൽ പോകണമെന്നൊന്നുമില്ല. അതെ, പക്ഷേ ഈ പറഞ്ഞ ഗൾഫിൻ്റെ അതേ തനതായ രുചി നമ്മളുടെ ഇവിടെ കൊണ്ടുവരാനായിട്ട് അതിൻ്റെ ഒത്തൻറ്റിക്കായിട്ടുള്ള മസാലകളും മറ്റുമൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും. പിന്നെ ഷെഫും മറ്റു കാര്യങ്ങളൊക്കെ അതേപോലെ കിട്ടിയാൽ, എന്നിരുന്നാലും നമ്മളുടെ മസാലകളും അവരുടെ മസാലകളും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി അതുപോലെ ക്വാണ്ടിറ്റി, അത് ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കിയാൽ.
വാർഡ് മെമ്പർ ഇ പി അജയ് ഘോഷ് അധ്യക്ഷനായി. ഡോക്ടർ എൻ എ മാഹിൻ ആദ്യ വിൽപ്പന നടത്തി.
നമ്മുടെ അറേബ്യൻ സ്വാദ് നമ്മളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും സർവശക്തനായ ദൈവം അതിനനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. കഴിഞ്ഞ ജൂണിൽ ഞങ്ങളൊരു കണക്കെടുത്തപ്പോൾ ചേറ്റുവ മുതൽ എടമുട്ടം വരെ ഏകദേശം നൂറ്റി നാൽപ്പത്തൊന്നോളം ചെറിയ ചെറിയ ഹോട്ടലുകൾ തുടങ്ങിയിരുന്നു.
എഴുത്തുകാരൻ ബാപ്പു വലപ്പാട്, ജീവകാരുണ്യ പ്രവർത്തകൻ Abdul Azeez, health supervisor T P Hanish Kumar, Ashokan Thekkiriyadath, R I Zakariya, K H R A Triprayar unit president R A Muhammad, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലപ്പാട് യൂണിറ്റ് പ്രസിഡന്റ് ഷാജി ചാലിശ്ശേരി, ബാബു മുഹമ്മദ്, മൂസിൻ പാണ്ടികശാല, സ്ഥാപന ഉടമ എ എം കരീം എന്നിവർ സംസാരിച്ചു.
ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക് ഈ ഒരു പരിപാടിയിൽ സ്വാഗതം ആശംസിക്കാനും നിങ്ങളെയൊക്കെ കൂടെ ഈ ഒരു സന്ദർഭത്തിൽ ഒത്തുചേരാനും. സർവശക്തനായ ഈശ്വരൻ അദ്ദേഹത്തിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും വിജയിപ്പിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ.
അറേബ്യൻ വിഭവമായ യമനി മന്തി, ഫ്രൈഡ് ചിക്കൻ, ഷവായ്, അൽഫഹം, വിവിധതരം സാൻഡ്വിച്ച് തുടങ്ങിയ രുചികരമായ വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഹോം ഡെലിവറിയും ഉണ്ടായിരിക്കും.
കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മനത്തെ കിളി, പൈങ്കിളി മനത്തെ കിളി, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ.